നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ Bangalore പോവാണ്. അപ്പോൾ ഞാനും അച്ഛനാണ് പോണ്. ഏ അപ്പോൾ വിചാരിക്കും നമ്മൾ എയർപോർട്ടിലാണ്. നമ്മൾ എയർപോർട്ടിലല്ല, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാണ്. ആ അപ്പോൾ അച്ഛനോടൊക്കെ ബായ് ചാച്ചാന്നൊക്കെ പറഞ്ഞു. ആ അപ്പോൾ കുറേ നേരം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം ഇതു. അപ്പോൾ നമ്മൾ കറിയില്ല, നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ വലിയ റെയിൽവേ സ്റ്റേഷൻ? ഇതൊരു പുതിയ അടിപൊളി സെറ്റ് ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മളിങ്ങനെ ഞാനിങ്ങനെ കുറേ നേരം നിൽക്കുകയാണ്. അച്ഛൻ എല്ലാ വണ്ടിയും പൂജിക്കാൻ വെച്ചേക്കാണ്. അപ്പം അച്ഛൻ വരും കേട്ടോ. അച്ഛനും ഞാനും അമ്മയും ആണ് Bangalore പോണത്. അച്ഛൻ ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എല്ലാം ചെയ്യാം. അപ്പോൾ നമ്മൾ ട്രെയിനിൽ നടക്കാൻ കയറിയിട്ട് വയ്യാണ്ട് നമ്മൾ ലിഫ്റ്റ് കയറി ഞാൻ ആകെ ആകെ ജാമായി കണ്ട. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഏ നമ്മൾ റെയിൽ സ്റ്റേഷനിലാണ്. അപ്പോൾ ട്രെയിനിൽ നമ്മൾ കയറാൻ പോവാണ്. ട്രെയിൻ എത്ര മണിക്കാണ് വരാൻ എനിക്കറിയാം, പത്ത് മണിക്ക്. നിങ്ങൾ വിചാരിക്കും ഈ ട്രെയിനിലാണ് പോണതെന്ന്. നമ്മൾ ഈ ട്രെയിനിലല്ല, സൂപ്പർ ട്രെയിനിലാണ്, എ സിയുള്ള ട്രെയിനിലാണ് പോണത്. കുറേ നേരം നമ്മൾ കാത്തു നിന്ന് കുറേ, അപ്പോൾ കുറേ വൈറ്റ് കിളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ട്രെയിൻ വരാറായി. അപ്പോൾ ഒരു പത്ത് മണി ഒരു ഏഴ് മണിയൊക്കെ ആയി, പക്ഷേ ട്രെയിൻ എത്തിയില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ട്രെയിൻ എത്താറായില്ല, സോറി. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇതാ എത്തി. ഇതാ നമ്മളുടെ ട്രെയിൻ ഇതാണ് കേട്ടോ ഗൈസ്. നമ്മൾ ഈ ട്രെയിനിൽ പോവാണ്. നമ്മൾ എ സി എ സി ആണ് കേട്ടോ അടുത്ത്. ഇത് നമ്മൾ Bangalore തലേ ദിവസം പോയ ദിവസമാണ് കേട്ടോ. വേറെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത് ഇട്ട്. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും സൂപ്പറായി വീഡിയോ ആയിട്ട് വരും. അപ്പം നിങ്ങൾ എല്ലാം കാണണം. അപ്പം എല്ലാവരും tata, bye bye, see.